ഗവർണറെ തടയാൻ എസ് എഫ് ഐ ശ്രമിക്കുകയാണ്. ചാൻസലർ എന്ന നിലയിൽ ഗവർണർ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു, ഗവർണർ രാഷ്ട്രീയം കളിക്കുന്നു. യഥാർത്ഥത്തിൽ ഇ ഡി, ഗവർണർ ഇതൊക്കെ പൊളിറ്റിക്കൽ ടൂളാണെന്നൊരു നരേഷനുണ്ട്. ആ നരേറ്റീവ് അവിടെ നിൽക്കുമ്പോഴും ചാൻസലർ എന്ന നിലയിൽ ഭരണഘടനാപരമായ തന്റെ ഡിസ്ക്രിഷൻ ഉപയോഗിക്കുകയാണ് ഗവർണർ.
എ- എവിടെ പറഞ്ഞത് തടയുമെന്ന്? എസ് എഫ് ഐ പറഞ്ഞിട്ടുണ്ട്.
എസ് എഫ് ഐ പറഞ്ഞു ക്യാമ്പസിൽ തടയുന്നു.
ഏയ്, തടയുമെന്ന് പറഞ്ഞിട്ടില്ല. എസ് എഫ് ഐ പ്രതിഷേധിക്കും, കരിങ്കൊടി കാട്ടും എന്നുള്ളതാണ്. എസ് എഫ് ഐ ഗവർണറെ തടയാനോ ആക്രമിക്കാനൊന്നും പോണില്ല, പക്ഷെ പ്രതിഷേധിക്കും, ഒരു സംശയമില്ല. ഗവർണർ ഇദ്ദേഹം എന്ത് പെരുമാറ്റം ഇത്? ഒരു തർക്കമുണ്ട് എസ് എഫ് ഐ സംഘടനയ്ക്ക്. കാരണം വെച്ചാൽ ഇദ്ദേഹം കേരളത്തിലെ സർവകലാശാലകൾ ഒരു സ്ഥാനവും ഇല്ലാത്ത സംഖ്യകളെ അവിടുത്തെ സെനറ്റേറിയറ്റിലും മറ്റും നോമിനേറ്റ് ചെയ്യുന്നു. അത് ഏറ്റവും കഴിവുള്ള ആ, അർഹതയുള്ള ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് അങ്ങനെ സംഖ്യകളെ കേരളത്തിലെ സർവകലാശാലകളിൽ നിറ- നിർത്താൻ വേണ്ടിയിട്ട് ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ പ്രതിഷേധിക്കും, എതിർക്കും. എസ് എഫ് ഐ ചെയ്ത പൂർണ്ണ ശരി. അങ്ങനെ ഒരു തർക്കം നടക്കുമ്പോൾ ഇദ്ദേഹം വെല്ലുവിളിക്കുകയല്ലേ? ഞാൻ വന്ന് യൂണിവേഴ്സിറ്റി താമസിക്കാൻ പോവുകയാണ്, ഔദ്യോഗിക പരിപാടിക്കല്ല, ഗസ്റ്റ് ഹൗസ് അല്ല. അങ്ങനെ വെല്ലുവിളിക്കുമ്പോൾ വാലും പൊത്തി പോകുന്ന നിങ്ങൾ വിചാരിച്ചത്? എസ് എഫ് ഐ പ്രതിഷേധിക്കുന്നു, ശക്തമായി പ്രതിഷേധിക്കും. തടയാനോ ആക്രമിക്കാനോ അതൊന്നുമില്ല, ഇത് ചെയ്യും.
കരിങ്കൊടി ഉണ്ടാവും, പ്രതിഷേധമുണ്ടാവും.
ഓ
അത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നയമാണ്.
ഓ ഞാൻ സംശയമില്ല കാര്യത്തില്. എസ് എഫ് ഐ ചെയ്തു കഴിഞ്ഞാൽ എസ് എഫ് ഐ ഇത് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താ എസ് എഫ് ഐ പോകും. കാരണം കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ഇതുപോലെ അലമ്പാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ കേരള യൂണിവേഴ്സിറ്റിയിൽ നോമിനേറ്റ് ചെയ്ത ആളുകളുടെ പേര് നോക്കിയാന്ന് അവർക്ക് എന്ത് അക്കാഡമിക് യോഗ്യത?
കൊലക്കേസിലെ പ്രതിയുടെ
അപ്പോൾ ഇതുപോലുള്ള കൊശവന്മാരെയൊക്കെ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാരൊക്കെ ആക്കാനുള്ള നീക്കത്തിലാ സംഖ്യകളുടേത്. അതൊന്നും ഈ കേരളത്തിൽ അനുവദിക്കത്തില്ല. ശക്തമായിട്ട് പ്രതിഷേധിക്കും. പ്രതിഷേധിക്കുന്നതുകൊണ്ട് ഇയാൾ മാറുന്നല്ല, കേരളത്തിലെ ജനങ്ങൾ മാറും.
ഒരു കാര്യം.